നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനെ അദ്ദേഹത്തിന്റെ ലോറിയടക്കം ഒരു മണ്ണിടിച്ചിലിൽ കാണാതായിട്ട് ഏകദേശം 2 മാസം പിന്നിടുകയാണ്. ഇപ്പോഴും അർജുന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രൂപം അതിന്റെ അധികാരികൾക്കോ കർണാടക സർക്കാരിനോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രതികൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഗംഗാവലി പുഴ, അതായത് ഷിരൂരിലെ ഗംഗാവലി പുഴയിലേക്കാണ് അർജുനും അദ്ദേഹത്തിന്റെ മണ്ണിടിച്ചിൽ ഒലിച്ചിറങ്ങിയത്. ഈ പ്രതികൂല കാലാവസ്ഥ കാരണം ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്താനായിട്ട് സാധ്യമായിരുന്നില്ല. ഒരു ഡ്രഡ്ജറിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഗംഗാവലി പുഴയിൽ തെരച്ചിൽ സാധ്യമാകൂ എന്ന് അതിന്റെ വേണ്ടപ്പെട്ടവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള താമസമാണ് ഇത്രയും നാൾ വൈകിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഉച്ചയോടുകൂടി ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തോടുകൂടി എന്താണ് അർജുന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായ ചിത്രം വ്യക്തമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നത്. ജൂലൈ 16-നായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കർണാടകയിലെ ഷിരൂരിലെ ഉണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ കാണാതാവുന്നത്. അതിനുശേഷം ദ്രുതഗതിയിലുള്ള ഒരുപാട് നീക്കങ്ങൾ അദ്ദേഹത്തെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ, കടുത്ത മഴയും വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഗംഗാവലി പുഴയിലെ ജലത്തിന്റെ തോത് ഉയർന്നതും അടിയൊഴുക്കുമൊക്കെ കൊണ്ട് അതിന്റെ പ്രവർത്തനം, അതായത് രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നടന്നിരുന്നില്ല. എന്നാൽ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതോടുകൂടി അതിന് ഏകദേശ ധാരണയാകും. ARJUN ഈ വണ്ടിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് കുടുംബ അംഗങ്ങൾ. കാരണം അദ്ദേഹം ഈ സമയത്ത്, ഈ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അദ്ദേഹം ഉറക്കത്തിലായിരുന്നു എന്നുള്ളതാണ് അനുമാനം. അങ്ങനെയെങ്കിൽ ഈ ക്യാബിനകത്ത് തന്നെ അർജുൻ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ കുടുംബവും ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞോടുകൂടി പിന്നെ ഷിരൂരിലേക്ക് എത്തുകയാണ്. അച്ഛനും അമ്മയും ഒക്കെ ഉച്ച കഴിയുന്നതോടുകൂടി കർണാടകയിലെ ഷിരൂരിലേക്ക് എത്തും. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അർജുന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ചിത്രം വ്യക്തമാകും എന്ന് തന്നെയാണ് അധികൃതർ, ഇതിന്റെ അധികാരികൾ, ഈ അന്വേഷണ സംഘത്തെ നയിക്കുന്നവർ ഒക്കെ പറയുന്നത്.